പാപ്ലശ്ശേരിക്ക് ആഘോഷമായി നാട്ടൊരുമ സാംസ്കാരികോത്സവത്തിന് തുടക്കമായി. പാപ്ലശ്ശേരി ഇ കെ നായനാർ സ്മാരക വായനശാലയുടെ പതിനഞ്ചാം വാർഷികം, ക്രിസ്തുമസ്, പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ ഇരുപത്തെട്ട് വരെ വിവിധ കലാകായിക മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. പാപ്ലശ്ശേരി നാടിന്റെ നാൾവഴികൾ എന്ന പേരിൽ പ്രാദേശിക ചരിത്ര പ്രകാശനം നടത്തും. ഭരണഘടന നാടിന്റെ കാവലാൾ എന്ന പേരിൽ ഭരണഘടനയുടെ ആമുഖം എല്ലാ വീടുകളിലും എത്തിക്കും. അവയവദാനത്തിന് തയ്യാറാകുന്നവരുടെ സമ്മതപത്രം ഏറ്റുവാങ്ങും. ഇന്ന് നടന്ന പരിപാടി ജില്ലാ library council secretary P K Sudheer ഉദ്ഘാടനം ചെയ്തു.
നിരവധി കൂട്ടായ്മകളുണ്ട്. അതൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കളത്തിൽ ഒതുങ്ങുന്നതായിരിക്കും. വിശ്വാസത്തിൻ്റെയോ മതത്തിൻ്റെയോ വിദ്യാലയത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒക്കെ ഏതെങ്കിലും ഒരു കളത്തിൽ കൊണ്ടുചെന്ന് നിൽക്കുന്നതായിരിക്കും. ഏതെങ്കിലുമൊക്കെ ഒരു വേലി, എല്ലാവർക്കും പ്രവേശിക്കാൻ കഴിയാത്ത തരത്തിൽ ഒരു വാൾവ് അവിടെ ഉണ്ടാകും. പക്ഷേ വായനശാല അങ്ങനെയല്ല. അതാണ് കേരളത്തിലെ പൊതുഗ്രന്ഥശാലകളുടെ ഒരു പ്രത്യേകതയും പ്രസക്തിയും എന്ന് പറയുന്നത്.
ചടങ്ങിൽ ആക്രിക്കച്ചവടത്തിനെതിരെ കിട്ടിയ പുസ്തകങ്ങൾ വായനശാലയ്ക്ക് കൈമാറിയ ഗണേശനെ ആദരിച്ചു. ജില്ലയിലെ കവികൾ ചേർന്ന് നടത്തിയ കവിയരങ്ങ് ജില്ലാ library council president P K Sattar ഉദ്ഘാടനം ചെയ്തു. T B Suresh, Vinod Inchakkal, E K Balakrishnan, Sukumaran master തുടങ്ങിയവർ സംസാരിച്ചു. ബിജു നാട്ടുനിലം, WAYANADVISION, കേണിച്ചിറ.